കാട്ടുപന്നികളെ കൊല്ലാൻ സ്പോർട്സ് ഷൂട്ടർമാർക്കുള്ള വിലക്ക് പിൻവലിക്കും. ഭൂരിഭാഗം ഷൂട്ടർമാരും സ്പോർട്സ് ലൈസൻസ് ഉള്ളവരാണെന്നും ഇവരെ ഒഴിവാക്കിയാൽ നിയന്ത്രണ നടപടി ഫലപ്രദമാകില്ലെന്നുമാണ് വിലയിരുത്തൽ. ഈ മാസം 5-നായിരുന്നു ഷൂട്ടർമാർക്കുള്ള വിലക്ക് ഉത്തരവ് നിലവിൽ വന്നത്. ഉത്തരവ് മരവിപ്പിക്കാൻ മന്ത്രി AK Saseendran additional chief സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി.
സ്പോർട്സ് അല്ലെങ്കിൽ സ്ഥാപന ആവശ്യങ്ങൾക്കായി ആയുധ ലൈസൻസ് നേടിയ വ്യക്തികളെ കാട്ടുപന്നികളെ വെടിവെക്കുന്നതിൽ നിന്ന് വിലക്കി ഈ മാസം 5-നാണ് ഉത്തരവിറക്കിയത്. idukki കളക്ടറുടെ ശുപാർശയും ആഭ്യന്തര വകുപ്പിന്റെ അഭിപ്രായവും കണക്കിലെടുത്തായിരുന്നു നടപടി. സ്പോർട്സ് ക്ലബ്, സ്ഥാപനപരമായ ആവശ്യങ്ങൾ എന്നിവയ്ക്ക് അനുവദിച്ച ആയുധ ലൈസൻസുകൾ വന്യജീവി നിയന്ത്രണത്തിനായി ഉപയോഗിക്കാനാവില്ലെന്ന നിലപാടായിരുന്നു വനംവകുപ്പിന്. വകുപ്പിന്റെ പാനലുള്ള തോക്ക് ലൈസൻസുകളെ മാത്രമേ അംഗീകരിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇവരിൽ പലർക്കും കൃത്യമായി വെടിവെക്കാനോ പന്നികളെ നേരിടാനോ പ്രായോഗിക പരിചയമില്ലെന്നാണ് കർഷകരുടെ നിലപാട്. മലയോര മേഖലയ്ക്ക് പുറമെ മറ്റു സ്ഥലങ്ങളിലും കാട്ടുപന്നി ശല്യം വ്യാപകമായതോടെ കാർഷിക മേഖല പ്രതിസന്ധിയിലാണ്.